അപകടം പതിയിരിക്കുന്ന പരസ്യ ബോർഡുകൾ കേരളത്തിലുടനീളം ദൃശ്യമാണ്. വൈദ്യുതി, ടെലിഫോൺ പോസ്റ്റുകൾ അടക്കം കൈയടക്കി കഴിഞ്ഞു. പരസ്യ ഹോർഡിങ്ങുകൾക്ക് താങ്ങായി സ്ഥാപിച്ച ഇരുമ്പ് കമ്പികളിൽ നല്ലൊരു പങ്കും തുരുമ്പിച്ചും ദ്രവിച്ചും കാറ്റിലും മഴയിലും നിലംപതിക്കാനും അപകടങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുള്ളതാണ്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച കാസർഗോട്ട് മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റിൽ പുതിയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ ബസ്സുകൾ പ്രവേശിക്കുന്ന ഭാഗത്ത് സ്ഥാപിച്ച കൂറ്റൻ പരസ്യ ബോർഡാണ് തകർന്നു വീണത്. ബോർഡിന് ബലം നൽകാനായി സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് കമ്പികളടക്കം നിലംപതിച്ചെങ്കിലും ഞായറാഴ്ച അവധി ദിവസമായതിനാലും ആളുകൾ കുറവായതുകൊണ്ട് വലിയ ദുരന്തങ്ങൾ സംഭവിച്ചില്ല. എങ്കിലും താഴെ നിർത്തിയിട്ടിരുന്ന ഇരുചക്രവാഹനങ്ങൾക്കൊക്കെ കേടുപാട് പറ്റി. ആ ദൃശ്യമൊന്ന് കാണാം.
ഓ റബ്ബേ.
25 അടിയോളം ഉയരവും 40 അടിയോളം നീളവുമുള്ള ബോർഡാണ് നിലം പതിച്ചത്. 25ഓളം കല്ലുകളും കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഇളകി വീണു. ബോർഡ് താഴേക്ക് പതിക്കുമ്പോൾ അമ്മയും കുഞ്ഞും ഓടി രക്ഷപ്പെടുന്നത് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അർജുൻ കല്യാടിലേക്ക് പോകാം കൂടുതൽ വിവരങ്ങൾക്കായി. അർജുൻ കല്യാട്, അപകടമാണ് അപകടമാണ് എന്നുള്ള മുന്നറിയിപ്പിനൊപ്പം തന്നെ ഒരു അപകട ദൃശ്യം കൂടി നമ്മൾ പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പലപ്പോഴും ഈ പ്രചാരണത്തിനായൊക്കെ സ്ഥാപിക്കുന്ന ബോർഡുകൾ അത് ആ ആവശ്യം കഴിയുമ്പോൾ എടുത്തു മാറ്റാതെ ഇങ്ങനെ കീറിപ്പറിഞ്ഞ് അവിടെ അവിടെയായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും അധികൃതർ ഇടപെടാത്തത്?
Sujaya, അത് തന്നെയാണ് പലപ്പോഴും നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നത്. സാധാരണ ഒരു ബൈക്ക് യാത്രികനെ സംബന്ധിച്ച് ഒരു ഹെൽമെറ്റ് ഇട്ടില്ല എങ്കിൽ അതിന് പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്, MVDയുടെ ഉദ്യോഗസ്ഥരുണ്ട്, പോലീസിൻ്റെ പരിശോധനയുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള വലിയ അപകട സാധ്യത നേരത്തെ തന്നെ നമ്മൾ കാസർഗോഡ് ആ ദൃശ്യങ്ങൾ കണ്ടു. അതിൽ തന്നെ അവധി ദിവസമായതുകൊണ്ട് മാത്രമാണ് അവിടെ ഒരു ആളപായമില്ലാതെ രക്ഷപ്പെടുന്നൊരു സാഹചര്യമുണ്ടായത്. ഒരു പക്ഷേ അത് അവധി ദിനമല്ല, മറ്റൊരു ദിവസമാണ് എങ്കിൽ കാസർകോട്ടെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ വൈകുന്നേരങ്ങളിലെ തിരക്ക് നമുക്കെല്ലാം ഊഹിക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട ഒരു സിരാകേന്ദ്രം തന്നെയാണ് കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ്. അവിടെ നിരവധിയായിട്ടുള്ള ഇരുചക്ര വാഹനങ്ങൾ, അതുപോലെ തന്നെ ഫോർ വീലുകൾ എല്ലാവരും പാർക്ക് ചെയ്ത് പ്രധാനമായും നഗരത്തിലേക്ക് നടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട പാർക്കിംഗ് കേന്ദ്രം കൂടിയാണ് ഈ ബോർഡ് തകർന്നു വീഴുന്നതിൻ്റെ താഴെ വശം. അവിടെ നിന്ന് ഈ ബോർഡ് തകർന്നു വീഴുന്നു, അവിടെ ആളപായമില്ലാതെ രക്ഷപ്പെടുന്നു എന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് വലിയ ഒരു വാർത്തയായി തോന്നാത്തത്. പക്ഷേ എങ്കിൽ കൂടി ഇതിനകത്ത് പരിശോധിക്കാനുള്ള സംവിധാനങ്ങളില്ല, തുരുമ്പെടുത്ത ബോർഡുകൾ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ള തുടർച്ചയായ രീതിയിൽ പരിശോധനകളില്ല. ഒരു തവണ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അത് എപ്പോഴാണോ തകർന്നു വീഴുന്നത് അതുവരെയുമുള്ള ലൈസൻസായി അവരെല്ലാം അതിനെ കാണുന്നു. കൃത്യമായ ഏജൻസികളാണ് ഇത്തരത്തിൽ പരസ്യ ബോർഡിങ്ങുകളെല്ലാം സ്ഥാപിക്കുന്നത്. ഈ കാറ്റൊക്കെ, ഈ മഴക്കാലത്തൊക്കെ വലിയ തോതിലുള്ള കാറ്റടിക്കാനുള്ള സാധ്യതയുണ്ട്. സാധാരണ രീതിയിൽ ഈ ബോർഡുകളിൽ ചെറിയ ദ്വാരമുണ്ടാക്കി കാറ്റ് സുഗമമായി കടന്നു പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും ഈ ബോർഡിൻ്റെ ഭംഗി നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ ആരും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറുമില്ല എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട. അതുകൊണ്ടുണ്ടാവുന്ന കാര്യം എന്താണ്? കാസർഗോഡ് സംഭവിച്ചതുപോലെ എല്ലായിടത്തും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവും. നമ്മുടെ പ്രധാനപ്പെട്ട സംവിധാനങ്ങളുടെ ഒരു അപാകത എന്ന് പറയുന്നതും അതുതന്നെയാണ്. ഒരു ഭക്ഷ്യ സുരക്ഷാ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മേഖലയിലെ ഉദ്യോഗസ്ഥർ വളരെ പെട്ടെന്ന് ഉണർന്ന് പ്രവർത്തിക്കും.
അതെ അതെ,
അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അതുപോലെ ഇപ്പോൾ ഒരു ബോർഡ് തകർന്നു വീഴുന്നു, ആ ഒരു സമയത്ത് എല്ലാവരും അതിന് ഉണർന്ന് പ്രവർത്തിക്കും, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇതൊരു തുടർച്ചയായ സംവിധാനമായി കൊണ്ടുപോയാൽ മാത്രമേ അപകടങ്ങളില്ലാതെ വലിയ പ്രശ്നങ്ങളില്ലാതെ.
ഇതിൽ കോടതി ഉത്തരവുകളടക്കം നിലവിലുണ്ട് അർജുൻ കല്യാട്. ഉത്തരവാദിത്തപ്പെട്ടവർ നടപടി എടുക്കാത്തതാണ് പ്രധാന പ്രശ്നമായി നമ്മുടെ മുന്നിൽ കാണുന്നത്. കാസർകോട്ടെ ദൃശ്യമാണ് അർജുൻ കല്യാട് പങ്കുവച്ചത്.